പ്രിയപ്പെട്ടവരെ, ഏറ്റവും നീചമായ കൊലപാതകം ചെയ്യുന്നവരോട് ഉള്ള ക്രിസ്തീയ സമീപനം എന്താണ്? കുരിശിൽ കിടന്ന് യേശു സംസാരിച്ച ഏഴ് വചനങ്ങളിൽ ഒന്നാമത്തെ വചനം ലൂക്ക ഇരുപത്തിനാല് മുപ്പത്തിനാല്. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരെ ശിക്ഷിച്ച് നശിപ്പിക്കരുതേ, ഇവരെ രക്ഷിക്കണമേ, ഇവരോട് ക്ഷമിക്കണമേ. കുരിശിൽ കിടന്ന് മരിക്കുന്നവൻ, അനന്തമായ പീഡ സഹിച്ച് മരിക്കുന്ന യേശു കുരിശിൽ കിടന്ന് ആദ്യം സംസാരിച്ച വചനം ശത്രുവിനെ അനുഗ്രഹിക്കുന്ന പ്രാർത്ഥന, ക്ഷമിക്കുന്ന പ്രാർത്ഥന. ഇതാണ് ദൈവം. അനന്ത സ്നേഹമാണ്, അനന്ത കരുണയാണ്, അനന്ത നന്മയാണ് എന്നെല്ലാം പറയുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നത് ഒരാൾ പോലും നശിച്ചു പോകുവാൻ നമ്മുടെ ദൈവം ആഗ്രഹിക്കുന്നില്ല. മറിച്ച് എല്ലാവരും രക്ഷ പ്രാപിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. Praise the Lord. രക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരത്തിന് രക്ഷ, രോഗശാന്തി, ഇതെല്ലാം പെടും. മാനസം അല്ലെങ്കിൽ മനസ്സ്, മനസ്സിന് രക്ഷ, ആന്തരിക സൗഖ്യം. എന്നാൽ ശരീരവും മനസ്സും ഉള്ളതുകൊണ്ട് ഒരാൾ മനുഷ്യനാകുന്നില്ല. ദൈവം ദാനമായി നൽകുന്ന ആത്മാവ്, ആത്മാവില് പാപബന്ധനങ്ങൾ വീഴുമ്പോൾ ആത്മീയ അന്ധത വരുന്നു. പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ദൈവത്തെ സ്നേഹിക്കാൻ പറ്റുന്നില്ല. ആത്മീയ ബന്ധനങ്ങൾ, പാപദുശീലങ്ങൾ, പാപക്കെട്ടുകൾ പൊട്ടിച്ചെറിയപ്പെടണം. ശരീരത്തിന്റെ സൗഖ്യം പോരാ, മനസ്സിന് ആന്തരിക സൗഖ്യം പോരാ, ആത്മാവിലെ പാപബന്ധനങ്ങൾ പിഴുതെറിയപ്പെടണം. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും ആഴമുള്ള ബന്ധനം പാപബന്ധനമാണ്. മുപ്പത്തെട്ട് വർഷം തളർവാദ രോഗിയായ ഒരു മനുഷ്യനെ ബെത്സയിദ, ഒരു രോഗിയെ ബെത്സയിദ കുളക്കരയിൽ ചെന്ന് കണ്ട് നിനക്ക് രോഗ രോഗസൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ച് ഉത്തരം പറയിച്ച് അത്ഭുത സൗഖ്യം കൊടുത്തു. മുപ്പത്തെട്ട് വർഷം തളർവാദ രോഗിയായ ആ മനുഷ്യൻ സൗഖ്യം പ്രാപിച്ച് എഴുന്നേറ്റ് നടന്ന് ജനക്കൂട്ടത്തിൽ മറഞ്ഞു. എന്നാൽ പിന്നീട് ജനക്കൂട്ടത്തിന്റെ നടുവിൽ വെച്ച് ഈശോ അവനെ കണ്ടു. അവനോടൊരു വാചകം പറഞ്ഞു, ഇനിയും മോശമായത് ഒന്നും സംഭവിക്കാതിരിക്കാൻ ഇനിമേലിൽ പാപം ചെയ്യരുത്. ദൈവത്തെ മറന്നുള്ള ജീവിതം, ദൈവവചനം അവഗണിച്ചുകൊണ്ടുള്ള ജീവിതം, ഇരുപത്തിനാല് മണിക്കൂറില് പത്തിലൊന്ന് സമയം പോലും ദൈവത്തിന് കൊടുക്കാനില്ലാത്ത ജീവിതം. Praise the Lord. Europe ധാർമ്മികമായി അധപ്പതിച്ച് തകർന്നു കഴിയുന്ന കാലത്താണ് സെന്റ് ബെനഡിക്റ്റ് രംഗപ്രവേശനം ചെയ്തത്. ഒരുപാട് നാള് വനാന്തരത്തിൽ പോയി ഒളിച്ചിരുന്ന് തപസ് ചെയ്ത് പ്രാർത്ഥിച്ച് ഒരു ആത്മീയ ശുശ്രൂഷ പദ്ധതിയുമായിട്ട് രംഗത്ത് വന്നയാളാണ്. അദ്ദേഹം ഒരു സന്യാസ സഭ സ്ഥാപിച്ചു. അദ്ദേഹത്തിന്റെ അനുയായികളോട് അദ്ദേഹം പറയുമായിരുന്നു, നിങ്ങൾ എട്ട് മണിക്കൂർ ജോലി ചെയ്തുകൊള്ളുക, ഇന്റർനാഷണൽ ടൈം ഫോർ വർക്ക്. എട്ട് മണിക്കൂർ വിശ്രമിച്ചു കൊള്ളുക, ഉറങ്ങുക, ഭക്ഷണം കഴിക്കുക. എട്ട് മണിക്കൂർ ദൈവത്തിനായി മാറ്റിവെക്കുക, മൂന്നിലൊന്ന് സമയം ദൈവവചനം പഠിക്കുവാൻ, ധ്യാനിക്കുവാൻ, ദൈവത്തോട് ബന്ധപ്പെടുവാൻ, സ്തുതിപ്പും നന്ദിയും അർപ്പിക്കുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കുവാൻ, നിത്യജീവന് വേണ്ടി ഒരുങ്ങുവാൻ നിങ്ങൾ എട്ട് മണിക്കൂർ വിനിയോഗിക്കണം. എട്ട് മണിക്കൂറിന്റെ പകുതി എത്രയാണ്? നാല് മണിക്കൂർ. അതിന്റെ പകുതി എത്രയാണ്? രണ്ട് മണിക്കൂർ. കുറഞ്ഞ പക്ഷം ഒരു രണ്ട് മണിക്കൂറിൽ നമ്മൾ തുടങ്ങണം. പത്തിലൊന്ന് സമയം, അരമണിക്കൂർ രണ്ടു നേരം ബൈബിളും ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങളും വായിച്ച് നല്ല നല്ല വചനങ്ങൾ കുറിച്ചു വെച്ച് പിന്നീടത് ഏറ്റുപറഞ്ഞ് വചന അഭിഷേകം പ്രാപിക്കണം. Praise the Lord. വ്യക്തിപരമായ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന, സാധിക്കുമെങ്കിൽ എല്ലാ ദിവസവും ദിവ്യബലിയിൽ സംബന്ധിക്കുക. ചില ആൾക്കാര് പതിവായി ദിവ്യബലിയിൽ സംബന്ധിക്കുകയും ഒരു മണിക്കൂർ ആരാധനയുടെ മുമ്പിൽ ചെലവഴിക്കുകയും ചെയ്യുന്നവരുണ്ട്. Praise the Lord. Hallelujah. ഈ സെന്റ് ബെനഡിക്റ്റിന്റെ ശിഷ്യന്മാരിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വിശുദ്ധരുണ്ടായിട്ടുള്ളത്.
ഏറ്റവും കൂടുതൽ മാർപ്പാപ്പന്മാരുണ്ടായിട്ടുള്ളത്. കാരണം എട്ട് മണിക്കൂർ പ്രാർത്ഥന, ബൈബിൾ പഠനം, ദൈവത്തിന് വേണ്ടി സമയം മാറ്റിവെക്കുക, നന്ദി പറയാനും സ്തുതിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാനും എല്ലാമായിട്ട് സമയം മാറ്റിവെക്കുക. ഞാൻ പറയുന്നു, പത്തിലൊന്ന് സമയം നിർബന്ധപൂർവ്വം മാറ്റിവെക്കുക, ദശാംശം കൊടുക്കുക. ഇരുപത്തിനാല് മണിക്കൂറിൽ ദശാംശം എന്ന് പറഞ്ഞാൽ രണ്ടര മണിക്കൂറോളം വരും. വ്യക്തിപരമായ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന, വചനം പഠിക്കുക, വചനം ഏറ്റുപറയുക, അനേകായിരങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുക. അനന്ത സ്നേഹമായ ദൈവത്തിൽ നിന്ന് നാം മുട്ടിപ്പായി പ്രാർത്ഥിക്കേണ്ട ഒരനുഗ്രഹമാണ്, ദൈവമേ അങ്ങയുടെ അനന്ത സ്നേഹം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. എങ്ങനെയാണ് ദൈവസ്നേഹം കൊണ്ട് നിറയുന്നത്? റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ച് അഞ്ച്, റോമ അഞ്ച് അഞ്ച്, നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവസ്നേഹം കൊണ്ട് നമുക്ക് നിറയാൻ സാധിക്കും. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ. എന്നാണ് നമുക്ക് പരിശുദ്ധാത്മാവിനെ നൽകപ്പെട്ടത്? ഒരുപക്ഷെ ഏറ്റവും ചെറിയ ശിശുവായിരുന്നപ്പോൾ, ഏഴു ദിവസം പ്രായമുള്ളപ്പോൾ, അല്ലെങ്കിൽ ഇന്നത്തെ രീതിയിലാണെങ്കിൽ ഒന്നോ രണ്ടോ മാസം പ്രായമാകുമ്പോഴത്തേക്ക് ദൈവകൽപ്പന അങ്ങനെ കിടപ്പുണ്ട്. മത്തായി പത്തൊമ്പത് പതിനാല്, ശിശുക്കൾ എൻ്റെ അടുക്കൽ കൊണ്ടുവരാൻ അനുവദിക്കുക, അവരെ പോലെയുള്ളവരുടേതാണ് സ്വർഗരാജ്യം, പരിശുദ്ധാത്മാവ്. മത്തായി പത്ത് പത്തൊമ്പത് പതിനാല്, ശിശുക്കൾ എൻ്റെ അടുക്കൽ കൊണ്ടുവരാൻ അനുവദിക്കുക, അവരെ പോലെയുള്ളവരുടേതാണ് ദൈവരാജ്യം. അപ്പോൾ ശിശു മാമോദീസ സഭ ഔദ്യോഗികമായി അംഗീകരിക്കുന്നതും പഠിപ്പിക്കുന്നതും. അങ്ങനെ ഒരു ശിശു മാമോദീസ സ്വീകരിച്ച ഒരു വ്യക്തിയാണ് ഞാനും നിങ്ങളെല്ലാവരും തന്നെ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്, എനിക്ക് ഇരുപതാമത്തെ വയസ്സാണ്. അന്ന് ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലമാണ്. സെമിനാരിയിൽ ചേർന്ന ശേഷം എറണാകുളത്ത് സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ ചേർന്ന് പഠിക്കുന്നു, ബി എസ് സിക്ക് പഠിക്കുന്നു. അങ്ങനെ പഠിക്കുന്ന ഒരവസരത്തിൽ എനിക്ക് അതിനു മുമ്പുണ്ടാകാത്ത ഒരു അതിമോഹമുണ്ടായി. പ്രീ യൂണിവേഴ്സിറ്റിയുടെ അവസാനത്തെ ബാച്ച് പഠിച്ചയാളാണ് ഞാൻ. പ്രീ ഡിഗ്രി തുടങ്ങുന്നതിന് മുമ്പ്. അന്ന് ഞാൻ ആഗ്രഹിക്കാതെയും പ്രതീക്ഷിക്കാതെയും വേണ്ടവണ്ണം പഠിക്കാതെയും എന്ന് വേണേൽ പറയാം, നല്ല ഹൈ ഫസ്റ്റ് ക്ലാസ് കിട്ടി എനിക്ക്.
ഒരിക്കല് സെമിനാരിയിൽ ചേർന്ന ശേഷം ദീപിക പത്രമെടുത്ത് വായിക്കുമ്പോൾ ഒരു ചെറിയ തലക്കെട്ട്, ഇക്കൊല്ലം പ്രീ യൂണിവേഴ്സിറ്റി പാസ്സായവർക്ക് നാൽപ്പത്തെട്ട് സ്കോളർഷിപ്പ് കേരള യൂണിവേഴ്സിറ്റി കൊടുക്കുന്നു. ദീപിക പത്രത്തിൽ വായിച്ചതാ. അപ്പൊ ആരോ എൻ്റെ ഉള്ളിൽ പറയുന്നു, അതിൽ ഒരു സ്കോളർഷിപ്പ് നിനക്കാണ്. എനിക്ക് ബി എസ് സിക്കോ ബി എക്കോ പഠിക്കാൻ ആഗ്രഹമേ ഇല്ല. എനിക്ക് എൻ്റെ വൈദിക പഠനം പൂർത്തിയാക്കി വൈദികനാകണം. എങ്കിലും കർത്താവിൻ്റെ ആത്മാവ് എന്നോട് സംസാരിച്ചു. ഞങ്ങളുടെ ആലുവ വിൻസെൻഷ്യൻ വിദ്യാഭവനിൽ പ്രായം ചെന്ന അച്ഛനാകാതെ നിൽക്കുന്ന ഒരു സന്യാസ സഹോദരനുണ്ടായിരുന്നു. ആ സഹോദരൻ്റെ അടുത്ത് ചെന്ന് ഞാൻ പറഞ്ഞു, കുഞ്ചരിയ ബ്രദർ എന്നാ പേര്, കുഞ്ചരിയ ബ്രദറെ, ഇങ്ങനെയൊരു സ്വരം കേട്ട് ഞാൻ ദീപിക പത്രത്തിലെ ഇന്ന തലക്കെട്ട് വായിക്കുമ്പോൾ കുഞ്ചരിയ ബ്രദർ പറഞ്ഞു, ഇന്ന് തന്നെ റക്ടറച്ചൻ്റെ അടുത്ത് പോയി പറയുക. വൈകുന്നേരം ഏഴ് മണിക്ക് ഞങ്ങളുടെ റക്ടറച്ചൻ എഴുപത് വയസ്സുള്ള പൗത്തിലച്ചൻ ദിവ്യകാരുണ്യ ആരാധന എന്ന ലക്ഷക്കണക്കിന് കോപ്പികൾ വിതരണം ചെയ്ത പുസ്തകം പ്രസിദ്ധീകരിച്ച അച്ഛനാണ്. അച്ഛൻ നിന്നോണ്ടാണ് പ്രാർത്ഥന, പ്രായം ചെന്നയാൾ. ഞാൻ വാതിലിൽ മുട്ടിച്ചെന്ന് പറഞ്ഞൊരു സുബിരച്ച, ഇങ്ങനെയൊരു സ്വരം ഇന്ന് ദീപിക പത്രം വായിച്ചപ്പോൾ ഞാൻ കേട്ടു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നാളെ കാലത്ത് കുർബാന കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നേരെ അങ്കമാലിക്ക് പോയി സുപ്പീരിയർ ജനറൽ അച്ഛനോട് വിവരം പറയാൻ പറഞ്ഞു. ഗൗരവമുള്ളൊരു കാര്യമല്ലേ, ദൈവസ്വരം കേൾക്കുന്ന കാര്യം. ഞാൻ അധികാലത്ത് അങ്ങനെ പോയി. ഞാൻ ജനറൽ അച്ഛൻ്റെ അടുത്ത് ചെന്നു അങ്കമാലിയിൽ. അച്ഛൻ പറഞ്ഞു, ഇന്ന് തന്നെ ഈ വഴി എറണാകുളത്തിന് പോയിക്കൊള്ളുക, അവിടെ നമ്മുടെ ഒരു ആശ്രമമുണ്ട് പച്ചാളത്ത്, വിൻസെൻഷ്യൻ ആശ്രമം. അവിടെ ചെന്ന് സുപ്പീരിയർ അച്ഛനെ കണ്ട് വിവരം പറഞ്ഞ് നേരിട്ട് ആരെങ്കിലും കൂട്ടി അവിടുന്ന് എറണാകുളത്ത് സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ പോയി അഡ്മിഷൻ എടുക്കുക. ഇതെല്ലാം അന്ന് തന്നെ പൂർത്തിയാക്കി. ഞാൻ തിരിച്ച് വീണ്ടും സെമിനാരി വന്ന് പെട്ടിയും പാണ്ടും എല്ലാം പെറുക്കി ഞാൻ എറണാകുളത്തേക്ക് പിന്നീട് പോയി. അങ്ങനെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ദൈവം എന്നോട് വീണ്ടും സംസാരിച്ചു. ഞാൻ ഫസ്റ്റ് ക്ലാസ് കിട്ടണം, റാങ്ക് കിട്ടണം എന്ന ഉദ്ദേശത്തോടെ തീക്ഷ്ണമായി പഠിക്കാൻ തുടങ്ങിയപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് എന്നോട് പറഞ്ഞു, നിനക്ക് എത്ര വലിയ റാങ്ക് കിട്ടിയാലും ഫസ്റ്റ് ക്ലാസ് കിട്ടിയാലും ഒരു കാര്യവുമില്ല, ദൈവാനുഭവമില്ലെങ്കിൽ, യേശു അനുഭവമില്ലെങ്കിൽ നിന്റെ വൈദിക ജീവിതം ഒരു പരാജയമായിരിക്കും. സ്വരം കേൾക്കുന്നത് പോലെയല്ല, തോന്നൽ രൂപത്തിൽ ദൈവം എന്നോട് സംസാരിച്ചതാണ്.
എന്നിട്ട് ഞാൻ വീണ്ടും ആ തോന്നൽ രൂപത്തിൽ സ്വരം വീണ്ടും കേട്ടു, ഒരു മണിക്കൂർ കൂടുതൽ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കണം. അത് നിങ്ങൾക്കും ഉള്ള സന്ദേശമാണ്, എനിക്ക് മാത്രമുള്ള സന്ദേശമല്ല. ഒറ്റയ്ക്ക് ഒരു മണിക്കൂർ വ്യക്തിപരമായി പ്രാർത്ഥിക്കാൻ തുടങ്ങണം, നന്ദി പറയാൻ, ദൈവത്തോട് ആലോചന ചോദിക്കാൻ, ദൈവവചനം വായിച്ച് സന്ദേശമെടുക്കാൻ ഒരു മണിക്കൂർ സമയം കൂടുതൽ മാറ്റിവെക്കണം. അന്ന് വിൻസെൻഷ്യൻ ആശ്രമത്തിൽ കാലത്ത് അരമണിക്കൂർ ധ്യാനം, ഇരുപത് മിനിറ്റ് പ്രാർത്ഥന, ഒരു മണിക്കൂർ കുർബാന, വൈകുന്നേരം അരമണിക്കൂർ കൊന്ത, വേറെ മൂന്ന് പ്രാവശ്യം പതിനഞ്ച് ഇരുപത് മിനിറ്റ് വീതമുള്ള നമസ്കാര പ്രാർത്ഥന, എല്ലാം കൂടെ രണ്ടേ മുക്കാൽ മണിക്കൂർ ചെലവഴിക്കുന്നുണ്ട്. അപ്പോളാ കർത്താവ് പറഞ്ഞത്, ഒരു മണിക്കൂർ കൂടുതൽ നീ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കണം. അങ്ങനെ വൈകുന്നേരം കൊന്തയ്ക്ക് മുമ്പ്, ജപമാലയ്ക്ക് മുമ്പ് ഒരു മണിക്കൂർ എല്ലാ ദിവസവും ഞാൻ ചെറിയ ചാപ്പലിൽ പോയി മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ച ഒരു ദിവസം മുട്ടുകുത്തി കൈകൂപ്പി ഇങ്ങനെ നിൽക്കുമ്പോൾ ആരോ അടക്കം പറയുന്ന ഒരു സ്നേഹ മധുര ശബ്ദം, Ask and you shall receive Holy Spirit. Ask and you shall receive Holy Spirit. ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, പരിശുദ്ധാത്മാവിനെ കിട്ടും. അപ്പൊ എനിക്ക് മാമുദീസായി പരിശുദ്ധാത്മാവിനെ കിട്ടിയതല്ലേ? മുമ്പിലത്തെ ഓപ്പറേഷനായി പരിശുദ്ധാത്മാവിനെ കിട്ടിയതല്ലേ? എത്രയോ പ്രാവശ്യം കുമ്പസാരവും കുർബാനയൊക്കെ ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ അർത്ഥം മനസ്സിലായില്ല. ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കുമായിരുന്നു. മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോഴേ കർത്താവ് അർത്ഥം മനസ്സിലാക്കി തന്നുള്ളൂ. ചോദിക്കുവിൻ നിനക്ക് കിട്ടുമെന്നല്ല, നിങ്ങൾക്ക് കിട്ടുന്ന. ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ലഭിക്കും. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ലഭിച്ച് ആ പരിശുദ്ധാത്മ നിറവ് നിങ്ങളിലൂടെ നിരന്തരം മറ്റുള്ളവരിലേക്ക് കവിഞ്ഞൊഴുകും. സ്വരം കേൾക്കുന്ന ഇരുപതാമത്തെ വയസ്സിൽ ഇതിൻ്റെ വ്യാഖ്യാനം കിട്ടുന്നത് മൂന്ന് കൊല്ലം കൂടെ കഴിഞ്ഞ് ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലാണ്. ഞാൻ ദൈവസ്വരം കേട്ടതിൻ്റെ മൂന്ന് കൊല്ലം കഴിയുമ്പോൾ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞു, സെമിനാരിയിൽ ഒരു കൊല്ലം കൂടെ പഠിച്ചു. വയനാട്ടിലുള്ള മീനങ്ങാടിയിലുള്ള വിൻസെൻഷ്യൻ നൊവിഷ്യേറ്റിൽ ഒരു കൊല്ലം പഠിക്കാൻ അങ്ങോട്ട് പോയി. ആറുമാസം കഴിയുമ്പോൾ ഒരു പ്രഭാതത്തില് ഒരു ധ്യാന പുസ്തകം വായിച്ചുകൊണ്ട് മുട്ടുകുത്തി നിൽക്കുകയാണ്. ഇതാ ഒരു തൂവെള്ളി പ്രകാശം, പൂർണ്ണചന്ദ്രൻ്റെ മുഴുപ്പുള്ള ഒരു തൂവെള്ളി പ്രകാശം എൻ്റെ കൈപ്പാട്, രണ്ട് കൈപ്പാട് അകലെ കണ്ണടച്ച് നിൽക്കുമ്പോൾ ഞാൻ കാണുന്നു. ആ പ്രകാശഗോളം എൻ്റെ അടുത്തേക്ക് വന്ന് എൻ്റെ ഉള്ളിലേക്ക്, എൻ്റെ ശിരസിൻ്റെ മുകളിൽ വസിച്ചു. അതിനുശേഷം എൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. എൻ്റെ മനസ്സ്, എൻ്റെ ശിരസ്, എൻ്റെ മുഴുവൻ ദൈവിക പ്രകാശം, വെള്ളി വെളിച്ചം ദൈവ സ്നേഹാനുഭവത്താൽ നിറഞ്ഞു. അത് എൻ്റെ ശരീരം കണ്ണടയ്ക്കുമ്പോഴേ കാണത്തുള്ളൂ, ശരീരം മുഴുവനിലേക്ക് ഒഴുകി. ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഞാൻ കത്തിജ്വലിക്കുന്ന തൂവെള്ളി പ്രകാശം പോലെ നിന്നു. ദൈവ സ്നേഹാനുഭവം എന്നിൽ നിറഞ്ഞു. ആന്തരിക സൗഖ്യം എന്നിൽ നിറഞ്ഞു. ഹല്ലേലൂയ. ഒരു മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇതേ അനുഭവം. കണ്ണടച്ച് മുട്ടുകുത്തി നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്യുമ്പോഴാണ് തൂവെള്ളി പ്രകാശം, പ്രകാശഗോളം, പൂർണ്ണചന്ദ്രന്റെ മുഴുപ്പുള്ള പ്രകാശഗോളം രണ്ട് കൈപ്പാട് അകലെ എൻ്റെ അടുത്തേക്ക് വരുന്നു, എൻ്റെ ശിരസിൽ ആവസിക്കുന്നു, എൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം കത്തിജ്വലിക്കുന്ന തൂവെള്ളി പ്രകാശമായി ദൈവസ്നേഹ അനുഭവത്തിൽ കുളിച്ച് ഞാൻ നിൽക്കുകയാണ്. പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം. അത് കഴിഞ്ഞപ്പോൾ ഒന്നും കാണാനില്ല. ഒരുപാട് ആന്തരിക സൗഖ്യം, മുറിവേറ്റ ഓർമ്മകൾ സുഖപ്പെടുന്ന അനുഭവം, ദൈവസ്നേഹാനുഭവം എനിക്ക് ലഭിച്ചു. ഇതാ മൂന്നാം പ്രാവശ്യം, മൂന്നാം മാസം ഇതേ അനുഭവം എന്നിൽ ആവർത്തിക്കുന്നു. നാലാം മാസവും അഞ്ചാം മാസവും ആറാം മാസവും ഈ അനുഭവം എന്നിൽ ആവർത്തിക്കപ്പെട്ടു. ആറു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് കൂടെയുണ്ടായിരുന്ന സെമിനാരിക്കാർ പലരും വന്ന്, ചിലർ വന്ന് രഹസ്യമായിട്ട് പറഞ്ഞു, നായിക്കമ്പറമ്പിൽ ബ്രദറെ, ഞങ്ങൾക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കണം കേട്ടോ, എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുന്നത് അവർ തിരിച്ചറിഞ്ഞു. ആന്തരിക സൗഖ്യം, മനസമാധാനം, സ്വസ്ഥത, പ്രാർത്ഥനയിൽ ഏകാഗ്രത, ഇതെല്ലാം എനിക്ക് ലഭിച്ചു. അതിനു മുമ്പ് അഞ്ച് മിനിറ്റ് പ്രാർത്ഥിച്ചാൽ പതിനഞ്ച് ഫലവിചാരം. എന്നാൽ ഈ ദൈവാനുഭവം ഉണ്ടായതിനു ശേഷം രണ്ട് മൂന്ന് മണിക്കൂർ പ്രാർത്ഥിച്ചാൽ ഒരു ഫലവിചാരവുമില്ല കാര്യമായിട്ട്. അന്ന് പ്രാർത്ഥിക്കുന്നത്, പണ്ട് പ്രാർത്ഥിക്കുന്നത് എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി, അവർക്ക് സാമ്പത്തിക മേന്മയുണ്ടാകണം, നല്ല ജോലി കിട്ടണം, വീട്ടിലുള്ള പിള്ളേർ പഠിച്ച് നല്ല മാർക്ക് കിട്ടണം, എനിക്ക് നല്ല മാർക്ക് കിട്ടണം, തെറ്റുകൾ വല്ലതും ഉണ്ടെങ്കിൽ മറ്റുള്ളവർ കണ്ടുപിടിക്കരുത്, ഇതുപോലുള്ള കാര്യങ്ങളാണ് പ്രാർത്ഥനാ വിഷയം.
എന്നാൽ ഈ ദൈവാനുഭവത്തിന് ശേഷം പരിശുദ്ധാത്മാവ് പ്രാർത്ഥന ഏറ്റെടുത്ത് നയിക്കാൻ തുടങ്ങി. ലോകം മുഴുവനും വേണ്ടിയുള്ള പ്രാർത്ഥന. തകർച്ചയും ദുഃഖവും മനോഭാരവുമുള്ളവര് ലോകമെമ്പാടുമുള്ളവരിലേക്ക്, അമേരിക്ക, ആഫ്രിക്ക, വടക്കേ ഇന്ത്യ, ഇങ്ങനെ എല്ലാ ദേശങ്ങളിലേക്കും പരിശുദ്ധാത്മാവ് പ്രാർത്ഥനയെ നയിക്കാൻ തുടങ്ങി. Praise the Lord. Hallelujah. ആറു പ്രാവശ്യമായി തൂവെള്ളി പ്രകാശത്തിന്റെ രൂപത്തിൽ കടന്നു വന്നത് ആരാണെന്ന് വർഷങ്ങൾക്ക് ശേഷം കർത്താവ് എനിക്ക് വെളിപ്പെടുത്തി. യോഹന്നാൻ എട്ട് പന്ത്രണ്ട്, ലോകത്തിന്റെ പ്രകാശം ഞാനാകുന്നു എന്നരുളി ചെയ്ത യേശുവാണ് പ്രകാശഗോളത്തിന്റെ രൂപത്തിൽ എന്നിലേക്ക് കടന്നു വന്ന് എന്നെ ദൈവസ്നേഹം കൊണ്ടും ആന്തരിക സൗഖ്യം കൊണ്ടും നിറച്ചത്. ആറു പ്രാവശ്യമായി ഉണ്ടായ ഈ തെയോഫനി, ഈ ദൈവാനുഭവം, ഈ യേശു അനുഭവം, ഈ പരിശുദ്ധാത്മാവിൻ്റെ അനുഭവം കഴിഞ്ഞപ്പോൾ ഒരു കാര്യം ഞാൻ തിരിച്ചറിഞ്ഞു. ഏതോ ഒരു പാട്ടില് ഒരു ഗായകൻ ഇപ്രകാരം എഴുതി വെച്ചത്: വൻ പാപഭാരത്താൽ തകർന്നവൻ ഞാൻ, അപരാധബോധത്താൽ കുനിഞ്ഞവൻ ഞാൻ, പരൻ യേശു സന്നിധി അണഞ്ഞൊരു നാൾ, കരതാരു നീട്ടിയൻ തനു പുണർന്നു. എന്നെ അവൻ കെട്ടിപ്പിടിച്ചു. കരതാരു നീട്ടിയൻ തനു പുണർന്നു, തൻ കരപല്ലവത്തിൽ ഞാൻ അമർന്നു നിന്നു. ഒരു പുത്തൻ സൃഷ്ടിയായി ഞാൻ ചമഞ്ഞു, ഒരു നവ്യ സന്തോഷം മനം നിറഞ്ഞു. അപ്പോൾ പരിപൂർണ സൗഖ്യവും ഞാൻ അണിഞ്ഞു. Praise the Lord. എന്താ കളി? വൻപിച്ച രൂപാന്തരീകരണം, ആത്മീയ മാനസിക ആന്തരിക പരിവർത്തനം. നിങ്ങളെ അസൂയപ്പെടുത്താനും കൊതി പിടിപ്പിക്കാനും വേണ്ടിയല്ല ഞാൻ ഈ കാര്യം പറയുന്നത്. നിങ്ങൾക്കും ഇതേ ദൈവാനുഭവം നൽകാൻ നമ്മുടെ ദൈവം കാത്തിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിനു വേണ്ടി നമ്മൾ ദാഹിക്കണം. പരിശുദ്ധാത്മാവിന് വേണ്ടി നമ്മൾ ദാഹിക്കണം. സങ്കീർത്തനം നാൽപ്പത്തിരണ്ട് ഒന്ന് രണ്ട്, നീർച്ചാലു തേടുന്ന മാൻപേടയെ പോലെ ദൈവമേ അങ്ങേക്കു വേണ്ടി എൻ്റെ ആത്മാവ് ദാഹിക്കുന്നു. Praise the Lord. Hallelujah. വെള്ളം കിട്ടാതെ അലയുന്ന, ദാഹിച്ച് വരളുന്ന മൻപേട വെള്ളം കിട്ടുന്നത് വരെ തേടി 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 പോകും. അതുപോലെ അനന്ത സ്നേഹമായ, അനന്ത നന്മയായ, അനന്ത കരുണയായ ദൈവമേ, നിന്നെ ദാഹിച്ച് തേടി ഞാനിതാ അലഞ്ഞ് അങ്ങയുടെ പക്കലേക്ക് വരുന്നു. അങ്ങേ പരിശുദ്ധാത്മാവ് കൊണ്ട്, അനന്ത ദൈവ സ്നേഹം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. ഹല്ലേലൂയ. എൻ്റെ ആന്തരിക വ്യക്തിത്വത്തെ സുഖപ്പെടുത്തണമേ. അമ്മയുടെ ഉദരത്തിൽ ഉരുവായ നിമിഷം തൊട്ട് ഇന്നുവരെ എൻ്റെ മനസ്സിൽ രൂപം കൊണ്ട മുറിവുകളെ അവിടുത്തെ അനന്ത സ്നേഹം ചൊരിഞ്ഞ് അവിടുന്ന് സുഖപ്പെടുത്തണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇങ്ങനെ ദൈവത്തെ കൊണ്ട് നിറയണമെങ്കിൽ നമ്മൾ എന്തു ചെയ്യണം? മലയിലെ പ്രസംഗത്തില് യേശു പറയുകയാണ്, ആത്മനാ ദരിദ്രർ ഭാഗ്യവാന്മാർ. വീട്ടിൽ കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ലാത്തവർ ഭാഗ്യവാന്മാരെന്നല്ല, കടബാധ്യത കൊണ്ട് കഷ്ടപ്പെടുന്നവർ ഭാഗ്യവാന്മാരെന്നല്ല, ആത്മനാ ദരിദ്രർ ഭാഗ്യവാന്മാർ. മത്തായി അഞ്ച് മൂന്ന്. Praise the Lord. ഈ ലോക സമ്പത്തിൽ കണ്ണുവയ്ക്കാത്തവർ ഭാഗ്യവാന്മാർ. ഇന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോകുന്നവരുണ്ട്, ഇന്ത്യയിലും കേരളത്തിലും ജോലി അന്വേഷിക്കുന്നവരുണ്ട്. എന്താണ് നിങ്ങളുടെ ലക്ഷ്യമെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും പറയാൻ ഒരു ഉത്തരമേ കാണുള്ളൂ: പണം, ധനസമ്പാദനം, വീട്ടിലെ പട്ടിണി മാറ്റണം, നല്ലൊരു വീട് പണിയണം, നല്ലൊരു കല്യാണം നടത്തണം, നല്ലൊരു കുടുംബജീവിതം പണിതുയർത്തണം, അധികം മക്കളൊന്നും ഉണ്ടാകരുത്, സുഖമായിട്ട് ജീവിക്കണം. ഇതൊക്കെ ഇന്നത്തെ ലക്ഷ്യം, ഈ ലോക സുഖം വർദ്ധിപ്പിക്കുക. എന്നാൽ ഈശോ പറയുന്നത് എന്താണ്? ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. ദരിദ്രർ ആരാണ്? വേദപുസ്തകത്തിലെ ദരിദ്രര് ദൈവമാണ് എൻ്റെ സമ്പത്ത് എന്ന് കരുതുന്നവനാണ്. യേശു എനിക്ക് മതിയായവൻ. Jesus is sufficient for me. യേശു എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു കുറവുമില്ല, ദൈവം എനിക്ക് മതിയായവൻ എന്ന് ചിന്തിക്കുന്ന വ്യക്തി, ഏറ്റുപറയുന്ന വ്യക്തിയാണ്. Praise the Lord. Hallelujah, hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ആത്മനാ ദരിദ്രർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. പരിശുദ്ധാത്മാവ് അവരിലേക്ക് ഇറങ്ങി വന്ന് അവരെ ഉപദേശിച്ച് വഴി നടത്തും. സ്വർഗരാജ്യം അവരിലേക്ക് ഇറങ്ങി വരും. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അവരിലേക്ക് ഇറങ്ങി വരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമാണ് എൻ്റെ സമ്പത്ത്, യേശു എനിക്ക് മതിയായവൻ. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്, കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ശത്രുക്കളുടെ മുമ്പിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കും. പ്രതികൂല സാഹചര്യങ്ങളില്, വിപരീത അനുഭവങ്ങളില് ഞാൻ ദൈവത്തെ സ്തുതിക്കുമ്പോൾ പരിശുദ്ധാത്മാഭിഷേകം, ദൈവ സാന്നിധ്യ അനുഭവം, ദൈവ വചന അഭിഷേകം എനിക്ക് ലഭിക്കും. ദൈവം കൂടെ വന്ന് വസിച്ച് വഴി നടത്തുന്ന ഈ അനുഭവം എനിക്ക് ലഭിക്കും. ശത്രുക്കളുടെ മുമ്പിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കും. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ. വിലപിക്കുന്നവർ, ദൈവം നേരിട്ട് അവരെ ആശ്വസിപ്പിക്കും. ദൈവിക ആശ്വാസം അവർക്ക് ലഭിക്കും. പൗലോസ് ശ്ലീഹ കൊരിന്ത്യരുടെ ലേഖനത്തിൽ എഴുതുന്നുണ്ട്, ദൈവിക ആശ്വാസത്താൽ ആശ്വസിപ്പിക്കപ്പെട്ട ശേഷം അതേ ആശ്വാസ വചനം പറഞ്ഞു കൊടുത്ത് മറ്റനേകരെ ഞങ്ങൾ ആശ്വസിപ്പിക്കും. ദൈവം നൽകുന്ന ആശ്വാസ വചനങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ ഞങ്ങൾ ആശ്വസിപ്പിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, ക്ഷമയുള്ളവർ ഭാഗ്യവാന്മാർ, കുറ്റം വിധിക്കാത്തവർ ഭാഗ്യവാന്മാർ. കാണുന്നതിനൊക്കെ കുറ്റം വിധിച്ച് കുറ്റം പറയാതെ ക്ഷമയോടെ ദൈവം ഇടപെടുന്ന നല്ല സമയത്തിന് വേണ്ടി കാത്തിരിക്കുക. Praise the Lord. Hallelujah, hallelujah. ചിലരുടെ മൂക്കിന്റെ അറ്റത്താ കോപം എന്ന എന്നിരുന്നാലും അവർ കോപിക്കുന്നത് എല്ലാവരുടെയും അടുത്ത് കോപിക്കല, ചെലവാകുന്നവരുടെ അടുത്താ കോപിക്കുള്ളൂ. അതിന് മാത്രം വീണ്ടും വിചാരം അവർക്കുണ്ട് താനും. അപ്പോൾ എവിടെയെങ്കിലും ചെലവാ ചെലവാകുമെങ്കിൽ അവിടെ ഒന്ന് ചാടിക്കടിക്കും, അവരെ ഒന്ന് പേടിപ്പെടുത്തും.
ഹാ, പ്രൈസ് the Lord, hallelujah. കർത്താവ് പറയുകയാണ്, ശ- ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർക്ക് ധാരാളം ഉത്തമരായ സുഹൃത്തുക്കളെ കിട്ടും, അവർ ഭൂമി കൈവശമാക്കും. എന്ന് പറഞ്ഞാല് ധാരാളം സ്വത്ത് വാരിക്കൂട്ടുമെന്നല്ല, ധാരാളം ഉത്തമ സ്നേഹിതരെ അവർക്ക് ദൈവം നൽകും. ഹല്ലേലൂയ. നീതിക്കു വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ. അനീതി കാണുമ്പോൾ ദൈവമേ അങ്ങ് ഇടപെടണമേ, അനേകായിരങ്ങള് പീഡ സഹിക്കുന്നുവല്ലോ, ദൈവം അങ്ങയുടെ ദൂതന്മാരെ അയക്കണമേ, അങ്ങേ മാലാഖമാരെ അയക്കണമേ, പ്രവാചകരെ അയക്കണമേ, നല്ല ഉത്തമരായ നേതാക്കന്മാരെ ഉയർത്തണമേ. നീതിക്കു വേണ്ടി ദാഹിക്കുക, അനീതി കണ്ടിട്ട് വെറുതെ അങ്ങ് പോകാതിരിക്കുക, അനീതി നീക്കം ചെയ്യുവാൻ പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. നീതിക്കു വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ദൈവിക സമാധാനവും സംതൃപ്തിയും ലഭിക്കും. ദൈവികമായ ഒരു ആത്മനിർവൃതി അവർക്ക് ലഭിക്കും. ഹല്ലേലൂയ. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. കലഹമുണ്ടാക്കുകയല്ല, സമാധാനം എങ്ങനെയാണ് കലഹിക്കുന്ന കുടുംബത്തിൽ സമൂഹത്തിൽ കൊണ്ടുവരേണ്ടത്? കേസ് വഴക്കുകൾ എങ്ങനെ സമാധാനത്തിൽ പറഞ്ഞു തീർക്കാം? വർഷങ്ങളായിട്ട് കോടതി കേസുകൾ ഉണ്ട്. എൻ്റെ വീട്ടിലല്ല, അയൽ വീട്ടിലാണെങ്കിലും കണ്ണുനീരോടെ ദൈവത്തിനു മുമ്പിൽ പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കണം. കർത്താവ് എങ്ങനെയാണ് ഇവർക്കൊരു സൽബുദ്ധി പറഞ്ഞു കൊടുക്കുക? ഇവർക്ക് വേണ്ടി എങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കണം? എത്ര നാളായി ഇവർ കേസും ബുക്കാരുമായിട്ട് നടക്കുന്നു. ദൈവത്തിന്റെ മുമ്പിൽ പ്രാർത്ഥനയിൽ വസിക്കുക, ദൈവത്തോട് ആലോചനയും ഉപദേശവും ചോദിക്കുക.